എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാരതീയ ജ്യോതിഷശാസ്ത്രം എന്നത് വെറുമൊരു പ്രവചനമല്ല, മറിച്ച് ആകാശഗോളങ്ങളുടെ ചലനങ്ങളും അവ മനുഷ്യജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനങ്ങളും തമ്മിലുള്ള ഗണിതശാസ്ത്രപരമായ ബന്ധമാണ്. നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കാൻ പോകുന്ന അതിപ്രധാനമായ ഒരു ഗ്രഹസ്ഥിതിയെക്കുറിച്ചാണ്. ഇതിനെ ത്രികോണ കോടീശ്വര യോഗം എന്ന് വിശേഷിപ്പിക്കുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഭാഗ്യമെന്നത് പടിവാതിൽക്കൽ വന്നു നിൽക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. ആ നിമിഷങ്ങളെ തിരിച്ചറിയുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് വിജയം പൂർണ്ണമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ തുടക്കത്തിൽ, പ്രത്യേകിച്ച് കുംഭമാസത്തോടുകൂടി തെളിയുന്ന ഈ രാജയോഗം പതിനഞ്ച് നക്ഷത്രക്കാർക്ക് സമാനതകളില്ലാത്ത ഉയർച്ചയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ശനി, വ്യാഴം, ശുക്രൻ എന്നീ മൂന്ന് പ്രബല ഗ്രഹങ്ങളുടെ രാശിമാറ്റവും ദൃഷ്ടിയും ഒത്തുചേരുമ്പോഴാണ് ഈ ത്രികോണയോഗം പൂർണ്ണതയിലെത്തുന്നത്. ഇത് കേവലം സാമ്പത്തിക നേട്ടം മാത്രമല്ല, മറിച്ച് ജോലി, വിദ്യാഭ്യാസം, വിവാഹം, കുടുംബം എന്നീ നാല് സുപ്രധാന മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാനുള്ള അവസരമാണ് നൽകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഈ ത്രികോണ കോടീശ്വര യോഗത്തിൻ്റെ കാതൽ എന്നത് ശനിയുടെ രാശിപ്പകർച്ചയാണ്. കർമാധിപനായ ശനി തൻ്റെ മൂലത്രികോണ ക്ഷേത്രത്തിൽ ബലവാനായി നിൽക്കുന്നതിനാലാണ് ഇതിനെ ത്രികോണ കോടീശ്വര യോഗം എന്ന് വിളിക്കുന്നത്. ഇതിനോടൊപ്പം സർവേശകാരകനായ വ്യാഴവും ഭൗതിക സുഖങ്ങളുടെ അധിപനായ ശുക്രനും ഒത്തുചേരുന്നു. കൂടാതെ ബുധാദിത്യ യോഗവും ഗുരുചണ്ഡാല യോഗത്തിൻ്റെ സ്വാധീനവും ഈ കാലയളവിൽ ദൃശ്യമാണ്. ഇനി പന്ത്രണ്ട് രാശികളിലായി വരുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ നമുക്ക് വിശദമായി പരിശോധിക്കാം. ഒന്നാമത്തേത് മേടം രാശി. അശ്വതി, ഭരണി, കാർത്തിക ചേരുന്ന മേടം രാശിക്കാർക്ക്, സൂര്യൻ്റെ ഉച്ചരാശിയായ മേടം രാശിക്കാർക്ക് ശനിയുടെ അനുഗ്രഹം വഴി കർമ്മരംഗത്ത് ഉന്നത വിജയമുണ്ടാകും. ഏപ്രിൽ മുതൽ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും വർദ്ധിക്കും. ജൂലൈ മാസം നിങ്ങളുടെ ജീവിതത്തിലെ സുവർണ നിമിഷങ്ങൾ ആയിരിക്കും. അതുപോലെ തന്നെ ലോട്ടറി, പിതൃസ്വത്ത് അല്ലെങ്കിൽ ഇഷ്ടദാനം എന്നിവയിലൂടെ അപ്രതീക്ഷിത ധനം നിങ്ങളെ തേടിയെത്താം.
അടുത്തതായി ഇടവം രാശിയാണ്. കാർത്തിക മുക്കാല് രോഹിണി മകീര്യം അര ചേരുന്ന ഇടവം രാശി. അനാവശ്യമായ ഉത്കണ്ഠകൾ നിങ്ങൾ ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ ശത്രുദോഷം അല്പം ബുദ്ധിമുട്ടിച്ചേക്കാമെങ്കിലും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി നിങ്ങളെ കാത്തു സംരക്ഷിക്കും. ഏപ്രിൽ മെയ് മാസങ്ങളിൽ സാമ്പത്തിക നേട്ടവും അതുപോലെ തന്നെ വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും വന്നുചേരും. അടുത്തതായി മിഥുനം രാശി. മകീര്യം അര തിരുവാതിര പുണർതം മുക്കാല് ചേരുന്ന മിഥുനം രാശി. കഠിനാധ്വാനം ആവശ്യമാണെങ്കിലും പ്രതീക്ഷിച്ചതിൻ്റെ മൂന്നിരട്ടി ഫലമാണ് ലഭിക്കാൻ പോകുന്നത്. മാർച്ച് ഇരുപത്തി ഒമ്പതിലെ ശനിയുടെ മാറ്റം വലിയ വിജയങ്ങൾ നൽകും. പ്രണയിക്കുന്നവർക്ക് അത് വിവാഹത്തിലേക്ക് എത്താനും ദാമ്പത്യത്തിൽ കൂടുതൽ അടുപ്പമുണ്ടാകാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം കൂടുതൽ മനോഹരമാകാനും ഈ നക്ഷത്രക്കാർക്ക് സാധ്യതയുണ്ട്. അടുത്തതായി കർക്കിടകം രാശി. പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടകം രാശി. നിങ്ങൾ ഏറെ കാലമായി കാത്തിരുന്ന സ്ഥാനക്കയറ്റമോ സ്ഥലമാറ്റമോ ഒക്ടോബർ മാസത്തോടെ സംഭവിക്കുന്നതായിരിക്കും. വർഷത്തിൻ്റെ അവസാന പാദത്തിൽ നിങ്ങളുടെ കരിയറിൽ വലിയ പുരോഗതിയാണ് ഉണ്ടാകാൻ പോകുന്നത്. മുതിർന്നവരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നവംബർ മാസത്തോടു തന്നെ പരിഹരിക്കപ്പെടും. ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സമാധാനവുമാണ് വരാൻ പോകുന്നത്. അടുത്തതായി ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം ചേരുന്ന ചിങ്ങം രാശി. ജൂൺ മാസത്തോടെ നിങ്ങളുടെ ഭാഗ്യം മാറിമറിയും. ആരോഗ്യപരമായും സാമ്പത്തികമായും വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അവർക്ക് ബുധാദിത്യ യോഗം തുണയാകും. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ യാത്രകളിൽ അല്പം ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. അടുത്തത് കന്നിരാശിയാണ്. ഉത്രം മുക്കാല് അത്തം ചിത്തിര അര ചേരുന്ന കന്നിരാശി. ആത്മീയ ജീവിതം നയിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും എന്നതാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്നാൽ ദാമ്പത്യത്തിൽ സ്വരച്ചേർച്ചക്കുറവ് ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സംസാരത്തിൽ നിയന്ത്രണം ആവശ്യമായിട്ടുണ്ട്. വലിയ നിക്ഷേപങ്ങൾ മാർച്ച് ഏപ്രിൽ മാസങ്ങൾക്ക് ശേഷം മാത്രം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക.
അടുത്തതായി തുലാം രാശിയാണ്. ചിത്തിര അര, ചോതി വിശാഖം മുക്കാൽ ചേരുന്ന തുലാം രാശി. തുലാം രാശിയിലുള്ളവർക്ക് ബിസിനസ്സിൽ വലിയ പുരോഗതിയാണ് ഉണ്ടാകാൻ പോകുന്നത്. ജൂലൈ വരെ ചെറിയ തടസ്സങ്ങൾ അനുഭവപ്പെട്ടേക്കാമെങ്കിലും ഓഗസ്റ്റ് മാസം മുതൽ കാര്യങ്ങൾ അനുകൂലമായി വരും. നവംബറിന് ശേഷം സാമ്പത്തിക സ്ഥിതി പതിന്മടങ്ങ് വർദ്ധിക്കുകയും കുടുംബത്തിൽ സമാധാനം കൈവരികയും ചെയ്യും. അടുത്തതായി വൃശ്ചികം രാശി. വിശാഖം അനിഴം തൃക്കേട്ട ചേരുന്ന വൃശ്ചികം രാശിയിൽ ജൂലൈ മാസത്തോടെ എല്ലാ തടസ്സങ്ങളും നീങ്ങി സർവ്വ മേഖലകളിലും പുരോഗതിയാണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. സാമ്പത്തിക വർധനവിനോടൊപ്പം അനിയന്ത്രിതമായ ചിലവുകളും വന്നേക്കാം. വീടുകളിലും ജോലിസ്ഥലത്തും മോഷണം നടക്കാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തതായി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം എന്നിവ ചേരുന്ന ധനുരാശി. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ജീവിതത്തിൽ വലിയ ഉയർച്ചയാണ് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത്. മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വർഷാവസാനത്തോടെ വിദേശ വിനിമയം, ഷെയർ മാർക്കറ്റ് എന്നിവയിലൂടെ വലിയ ധനം കൈവരുന്നതായിരിക്കും. അടുത്തതായി മകരം രാശി. ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അര ചേരുന്ന മകരം രാശി. മനസമാധാനം തിരികെ ലഭിക്കുന്ന കാലമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ തുടങ്ങിയ സംരംഭങ്ങളിൽ നിന്ന് ലാഭം ലഭിച്ചു തുടങ്ങും. പരീക്ഷകളിൽ ഉന്നത വിജയം നേടാനും സമൂഹത്തിൽ മാന്യത ലഭിക്കാനും ഈ യോഗം നിങ്ങളെ സഹായിക്കും. അടുത്തതായി കുംഭം രാശിയാണ്. അവിട്ടം അര, ചതയം പൂരുരുട്ടാതി മുക്കാൽ ചേരുന്ന കുംഭം രാശി. സാമ്പത്തിക സ്ഥിതി നവംബർ മാസത്തോടെ സുസ്ഥിരമാകും. ആഹാരകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതായിട്ടുണ്ട്. കാരണം സന്ധിവേദന പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടേക്കാം. അതുപോലെ തന്നെ പിരിഞ്ഞു കഴിഞ്ഞിരുന്ന ദമ്പതികൾക്ക് ഒന്നിക്കാൻ മെയ് ജൂൺ മാസങ്ങളിൽ അവസരം ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ പുരോഗതിയാണ് കാണുന്നത്. അടുത്തതായി മീനം രാശി. പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി ചേരുന്ന മീനം രാശി. മെയ് പകുതിയോടെ വലിയ പുരോഗതിയാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ പെരുമാറ്റത്തിൽ വരുന്ന മാറ്റം ആളുകൾക്കിടയിൽ നിങ്ങളുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കും. സാമ്പത്തിക സ്ഥിതി ശത്രുക്കൾക്ക് പോലും വെല്ലുവിളിയാകുന്ന രീതിയിൽ വളരുന്നതായിരിക്കും.
ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള പന്ത്രണ്ട് രാശികളിലായി വരുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ ഫലമാണ്. അതിൽ നിങ്ങൾക്ക് കൂടുതലായും പ്രത്യേകിച്ച് അശ്വതി, മകം, മൂലം, കാർത്തിക, ഉത്രം, ഉത്രാടം, ചതയം, ചോതി, തിരുവാതിര, ഭരണി, പൂരം, പൂരാടം, ആയില്യം, തൃക്കേട്ട, രേവതി എന്നീ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ഈ യോഗം അതിൻ്റെ പൂർണ്ണ ശക്തിയിൽ ഫലിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പതിനഞ്ച് നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗമാണ് തെളിയാൻ പോകുന്നതെന്ന്. ഈ പതിനഞ്ച് നക്ഷത്രക്കാരുടെ കൈകളിലേക്ക് പണം പല വഴിയിൽ നിന്നും വന്നുകൊണ്ടേയിരിക്കും. ഈ വിശദീകരിച്ചിട്ടുള്ള രാശിഫലങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നത് മാറ്റങ്ങളുടെ വർഷമാണ് എന്നാണ്. പ്രത്യേകിച്ച് അശ്വതി, മകം, മൂലം, കാർത്തിക, ഉത്രം, ഉത്രാടം, ചതയം, ചോതി, തിരുവാതിര, ഭരണി, പൂരം, പൂരാടം, ആയില്യം, തൃക്കേട്ട, രേവതി എന്നീ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ഈ യോഗം അതിൻ്റെ പൂർണ്ണ ശക്തിയിൽ ഫലിക്കും. എന്നാൽ ഓർക്കുക, Jyothisham വഴികാട്ടിയാണ്, സഞ്ചരിക്കേണ്ടത് നമ്മളാണ്. ഭാഗ്യം നമ്മുടെ വാതിൽക്കൽ വന്ന് മുട്ടുമ്പോൾ ഉറങ്ങിക്കിടക്കുന്നവർക്ക് അത് പ്രയോജനപ്പെടില്ല. ഈ കാലയളവിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുകയും സാധ്യമായ ദാനധർമ്മങ്ങൾ ചെയ്യുകയും വേണം. അതുകൊണ്ട് തന്നെ അശ്രദ്ധ മൂലം വലിയ അവസരങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ജാഗ്രത പാലിക്കുക. ഈ ത്രികോണ കോടീശ്വര യോഗം നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും നൽകട്ടെ. എല്ലാവരും ഈശ്വരവിശ്വാസത്തോടുകൂടി പോസിറ്റീവായ മനസ്സോടുകൂടി മുന്നോട്ടു പോവുക. പ്രപഞ്ചശക്തിയിൽ വിശ്വാസമർപ്പിക്കുക. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ അറിവ് പങ്കുവെക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും സമ്പത്തും വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.